എങ്ങനെയുണ്ട്? ചാവിയൊക്കെ അതിൻ്റെ ഉള്ളിലിട്ടു
അത് ഓക്കവിടെ പിന്നെ
കണ്ട. അപ്പളേക്ക് മുതലാളി പിടിച്ചോ താക്കോല്. ഒരു വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല.
തന്നെ ആദ്യം എടുക്കാം. അത് കട്ടി എന്നിട്ട് ആദ്യം എടുക്കാം. ഞാൻ ചാവി അതിൻ്റെ ഉള്ളിലിട്ട് വന്നു.
ഇതാണ്ട് കാരണം ശരിക്കും മുതലാളി ഇനി ജസ്റ്റ് ഡെലിവറിയാണ്. അപ്പൊ പുതിയ കാറുണ്ടോ ഒന്ന് മുറ്റത്ത് നിർത്തി നമ്മളെടുത്താണ് തോന്നണ്ട. ഞാനൊരു ബിൽഡപ്പ് ഒക്കെ കൊടുക്കാൻ മുമ്പിൽ കയറി നിന്നാലേ.
ഞാനത് വേറൊരു മിസ്റ്റേക്ക് എന്നാലും ഞാൻ കൂട്ടി അതിൻ്റെ ഉള്ളിലിട്ടേ.
അപ്പൊ ഇന്ന് തിരുവോണൊക്കെ അല്ലേ, എല്ലാവരും ഓണൊക്കെ ഗംഭീരമായിട്ട് ആഘോഷിക്കുക. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്നത്തെ തിരുവോണ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായി സദ്യ?
സദ്യ എന്താ? സാമ്പാറ്, അവിയല്, ഓലനുള്ളത് അടുപ്പത്ത്. ഇനി
എന്തെങ്ങനെ പറഞ്ഞെങ്ങനെ മനസ്സിലാവുക?
സാമ്പാറ്, അവിയല്, അവിയലായിട്ടാ.
ആ
എന്താ
അതല്ല അവിലേ, അല്ല അവിയല്, അവില്
ആ അവില് അവില് സുകന്യെ ഏട്ടന് അവില് വേണത്രേ കേട്ടോ.
അവില് പോലെ ഉണ്ട്, അവില് പോലെ ഉണ്ട് തോന്നുന്നു ഞാൻ പറഞ്ഞത്.
അത് എല്ലാ പ്രാവശ്യവും നമ്മൾ മഞ്ഞ കളറിലാണ് കേട്ടോ, അധികം മഞ്ഞ അല്ലെങ്കിൽ വെള്ള കളറിലല്ലേ അവിയൽ ഉണ്ടാക്കുക. ഞാനപ്പോ ഇന്ന് കുറച്ച് മുളക് പൊടി ഇട്ടു.
ഇതെന്താ കളർ മാറ്റിയ?
ഞാൻ ഒരാളോട് ചോദിച്ചപ്പോ അവര് പറഞ്ഞു മുളക് പൊടി തുള്ളിയിട്ടാൽ.
ഏയ് കാര്യമായിട്ടൊന്നും മാറിയില്ല.
പിന്നെ നമ്മൾ പച്ചമുളക് തേങ്ങ ഇല്ലല്ലോ, ചെറുതായിട്ട് വേറിട്ട് വേറിട്ട് നിൽക്കട്ടെ പറഞ്ഞിട്ട്. എന്നിട്ട് കുറച്ച് തൈര് ഒഴിക്കണം,
ഭയങ്കര പുക അവിടെ.
പുകയല്ലേ. പിന്നെ പഴം പുഴുങ്ങി വെച്ചു. ദാസുവിന് തേങ്ങ അരവണു. ഇന്നലെ ഭയങ്കര ചോറായി.
ഇതെന്താ സാധനം? ഓലൻ ഓലന
മസാലക്കറിക്കുള്ളത് പിന്നെ നമ്മൾ കുക്കറിൽ വേഗം വെക്കാൻ വിചാരിച്ചിട്ടേ ഉപ്പേരി ആയി കഴിഞ്ഞ വെച്ചാല്
സോയിന് എന്തൊക്കെയാ ചെറുകണ്?
തേങ്ങ
തേങ്ങയാണ് മനസ്സിലായി. എന്തൊക്കെയാ ചെറുകണെന്ന്?
എന്താ
തേങ്ങയാണെന്ന് ഇങ്ങനെ കണ്ടാ മനസ്സിലാവില്ലേ?
മസാലക്കറിക്കും.
എന്താ ഞാൻ കൂട്ടുകറി ഉണ്ടാക്കണം വിചാരിച്ചിട്ട് കടലപ്പരിപ്പ് വാങ്ങിട്ടോ. കൂട്ടുകറി ഉണ്ടാക്കാന്ന് വിചാരിച്ചു ഒരു കഷ്ണം ചേനയൊക്കെ ഇട്ടിട്ട് ചേന. പിന്നെ വിചാരിച്ചു എന്താ വെച്ചാ നമ്മ ഒരുപാട് സദ്യയൊന്നും വേണ്ട, നമ്മൾ കഴിക്കുന്ന രീതിയിൽ ചെറിയ രീതിയിലുള്ള സദ്യ.
എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ളത് മാത്രം ഉണ്ടാക്കിയാൽ മതി.
മസാലക്കറി അവിയൽ ഇഷ്ടമാണ് എനിക്ക്, കാള ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഞാൻ ഇന്നലെ സുകന്യയുടെ വീട്ടിൽ പോയിട്ട് വയറ് നിറച്ച് കാളം കഴിച്ചു.
അച്ചാറും പുളിയും പിന്നെന്താ?
ഞാൻ ഇന്നലെ അവളുടെ വീട്ടിൽ നിന്ന് കാള കഴിച്ചു.
പിന്നെ ഒരു മസാലക്കറി ഒരു അവിയലൊക്കെ ആയി കഴിഞ്ഞാൽ മതി. ഇത്രയൊക്കെ തന്നെ സദ്യയിൽ തോന്നുന്നു.
അതിന് സുകന്യക്കും എനിക്കും മസാല എന്താ ഇതിങ്ങനെ പൊക്കിണ്ട് അമ്മ അവിടെ പോയിച്ചിട്ടേ ഇതാണ്ടോ അമ്മ.
അപ്പൊ ഭയങ്കര പുകയില്ല, എന്ത് പറ്റി?
എവിടെ?
ഊതിക്കോ. ഓണായെങ്കിൽ ഈ അടുപ്പിന് മര്യാദക്ക് ഒന്ന് കത്തിക്കൂടെ?
സത്യം.
ഇങ്ങനെ എല്ലാരെയും കരയിപ്പിക്കാൻ നിക്കണം.
അത് കുറച്ചല്ലേ അമ്മ പറഞ്ഞത്?
അപ്പോ
കുറച്ചല്ലേ.
കത്തനൊക്കെ ഉണ്ട്, പക്ഷെ ഇതെന്താണ് ഇങ്ങനെ പോകേണ്ടത്?
അതെന്താന്നറിയോ
പോക അങ്ങനെ നേരെ ഇങ്ങടാ വരും.
സുകന്യ, അതെന്താന്നറിയേട്ടാ, ഓണായിട്ടൊന്ന് കണ്ണ് നിറയ്ക്കട്ടെ പറഞ്ഞിട്ട്.
ആ കരയിപ്പിക്കുള്ള പരിപാടിയാണ്.
ആ അത് മതി. ഏട്ടന്റെ കൂട്ടുകാരന്റെ കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവളോട് വീഡിയോയിൽ നിൽക്കാൻ പറയണേ. അപ്പൊ അവള് വേണ്ട അറിയാം. ഇതാ മസാലക്കറി, മസാലക്കറിക്ക് തേങ്ങയും കൂടി നമ്മൾ അരച്ചു, തേങ്ങയും പെരുംജീരകം അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വറുത്തരയ്ക്കാൻ ഞാനിന്ന് വറുത്തരക്കില്ല. നമ്മുടെ പായസമായി ആയിട്ടില്ല.
സൂര്യൻ പോയതപ്പോഴേക്ക്
പായസം സൂര്യനെ പൊന്നിച്ചും കഴിക്കാൻ കൊടുക്കണ്ടേ?
പായസം കേട്ടോ. ഇനിയിപ്പോ കുക്കിങ്ങിന്റെ വകയാണ്.
ആരുടെ ആരുടെ ഒന്നുമില്ല കേട്ടോ. അമ്മ കഷ്ണം നുറുക്കി തന്നു. എന്താ
എന്തായാലും പായസത്തിന്റെ വകയാണ്.
ഞാന് ആ പായസം ഇളക്കണത് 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 ഏട്ടൻ്റെ വകയാണ്.
ഇനി പായസം എന്റെ വക ഒന്നുമില്ലാന്ന് ആരും ഇളക്കണം.
മല്ലിയില എടുത്തിട്ട് വടക്കിച്ചിട്ടായിരുന്നു. എന്താ തള്ളണത്?
പട്ടിട്ട പല്ലി കുറച്ച്.
അപ്പൊ
എന്തെങ്കിലും ഒന്ന് ഓണത്തിന് എന്തെങ്കിലും ഒന്ന് പറയാനും സമ്മതിക്കില്ല. എന്നാലോ
ആ അങ്ങനെ ചെയ്ത കാര്യങ്ങൾ ചെയ്തു പറയുന്നു.
ഒരു ഡയലോഗ് ഇല്ലാണ്ട് കടന്ന് കൊടുക്കണ്ടേന്ന് വിചാരിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ അതിനും സമ്മതിക്കില്ല.
സമ്മതിക്കല്ലേ
ഇല്ലമ്മുവ
നിങ്ങൾ? ചെയ്ത കാര്യങ്ങൾ ചെയ്തു പറയും, ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തില്ല തന്നെ പറയണം. കുറച്ച് ഉപ്പ് അമ്മയുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് ഉപ്പിടണുണ്ട്.
ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ.
എനിക്ക്
എന്താ ഇത് കത്തിക്കണ്ടത്? ഇങ്ങനെ വെറുതെ വെച്ചാൽ മതിയോ?
അത്ര കത്തിയ മതി. അത് നല്ല
അല്ലേ, നല്ല കത്താൻ പാടില്ല.
ഈ പപ്പടം കാച്ചിയ ഇല മുറിച്ച് കൊണ്ടുവന്നു. എന്താണെന്നറിയോ, സദ്യയുടെ എല്ലാം പാടായിട്ട് വീഡിയോ എടുക്കാഞ്ഞത്. നമ്മളങ്ങനെ കാര്യമായിട്ട് ഗംഭീര സദ്യയൊന്നുമില്ല എടുത്തതല്ലേ.
ഓണസദ്യ ഇഷ്ടംമാതിരി എടുത്തല്ലേ. ഇനിയിപ്പോ എന്താണ് ഓണസദ്യ മാത്രല്ല, സദ്യ നമ്മൾ ദിവസം ഉണ്ടാക്കാനില്ല.
കണ്ട വലിയ പപ്പടാട്ട വാങ്ങിയത് പ്രാവശ്യം. അവിടെ പോയപ്പോ ചെറിയ പപ്പടത്തിന് 40 രൂപ, ഇതിന് 50 രൂപ, 52 രൂപ. അപ്പൊ ഇത് വാങ്ങി. മധുരം നോക്കട്ടെ, ഗണപതിക്ക് കൊടുക്കണം എന്നറിയുന്ന
ഗണപതിക്ക് കൊടുക്കണമെങ്കിൽ നീ തന്നെയാണ് ആദ്യം കൊടുക്കുന്നത്. അല്ല, ഗണപതിനെ ഉദ്ദേശിച്ചത് അല്ല അല്ല, ഈ കയ്യിൽ അങ്ങനെ
ഏട്ടനാണ് ഏട്ടനാണ് ഉമ്പട ഗണപതി ഏട്ടനല്ലേ? ഇല്ല,
എന്താണ്
ഞാൻ അങ്ങ് കണ്ടോ കൊടവയറൊക്കെ വന്നിക്കണ്.
എന്താ പറ.
ഗണപതിക്കാ കൊടവയറ്, ഇക്കാ കൊടവയറ്.
അത് മസിലാണ്, അത് മസിലാണ്. സിക്സ് പാക്ക് വന്നില്ല, ഇപ്പൊ സിംഗിൾ പാക്ക് നിൽക്കുന്നു. സിംഗിൾ പാക്കാണത്.
നമ്മുടെ മസാലക്കറി ഓലനുണ്ടാക്കി, ഉപ്പേരി ഉണ്ടാക്കി, അവിയലുണ്ടാക്കിട്ടോ. പിന്നെ അതിലില്ല ഇട്ടത്. ഇനി നമുക്ക് പപ്പടം കാഴ്ച മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ, വേറെ ഒന്നും ചെയ്യണ്ട. രസം വെക്കണോ?
അപ്പൊ നമുക്കില്ലേ നമ്മുടെ വീടിനപ്പുറത്ത് രജിസ്റ്റേർഡ് കാർ വന്നു കണ്ടില്ലേ, നമ്മുടെ കാറല്ല എന്നുള്ളതേ ഉള്ളൂ.
പുതിയ കാർ ഓടിക്കാനൊക്കെ എന്താ യോഗ്യത ചോദിച്ചില്ലേ? ഇതിന് യോഗ്യതയൊന്നും കാര്യമില്ല. നമ്മുടെ സുഹൃത്തുക്കൾ അത്ര എല്ലാവർക്കും കാറുണ്ട്, നമുക്ക് മാത്രമേ കാറില്ലാത്തുള്ളൂ. ഈ തൊട്ട വീട്ടിൽ കൂടെ എല്ലാ വീട്ടിൽ കൂടെ കാറുണ്ട് കേട്ടോ. നമുക്കൊരു ഓട്ടോ ഉണ്ട്, ഒരു വീലിന്റെ കുറവേ ഉള്ളൂ കേട്ടോ. നമ്മൾ ആവശ്യങ്ങൾക്ക് ഓടി, പക്ഷേ ചില ഏത് സമയത്ത് അതൊക്കെ കൂടി അടന്നു പോയി വീണ് പോകാന്നൊന്നും പറയാൻ പറ്റില്ല. ഓടിക്കാനൊരു വണ്ടിയല്ലേ വേണ്ടൂ. പിന്നെ ഇപ്പോൾ നമുക്ക് രജിസ്റ്റേർഡ് കാർ പറഞ്ഞാൽ ഏത് സമയത്ത് നമ്മുടെ ഏത് ആവശ്യത്തിന് എപ്പോൾ വേണമെങ്കിൽ നമുക്ക് പോയി എടുത്തിട്ട് വരാം. ആ കാറ് മാത്രമല്ല, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഏതൊരു കാറും.
ഏതൊരു വണ്ടി നമുക്ക് എടുക്കാട്ടോ.
അപ്പൊ അതുകൊണ്ട് കാറ് ഓടിക്കാൻ യോഗ്യത വേണമെന്നുള്ളതൊന്നും കാര്യമില്ല, അതിലൊന്നും കാര്യമില്ല. നമ്മുടെ അമ്മമാരെ അല്ലെങ്കിൽ നമ്മുടെ ആരെ കൊണ്ടുപോകാൻ ഇന്നിപ്പോ ഒരു കാർ ഓടിക്കാൻ അല്ലെങ്കിൽ ഒരു കാറിനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ദൈവത്തിന്റെ വൃത്തം കൊണ്ട്
നമുക്ക് അങ്ങനെ വലിയ അത്യാഗ്രഹമൊന്നുമില്ല കേട്ടോ. ഒരു കാറ് ഓടിക്കണം, കാറ് വാങ്ങണം എന്നുള്ളത്, കാറിനോടുള്ള വണ്ടീനോടുള്ള ഭ്രാന്തൊക്കെ ഒരു സമയത്ത് ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊന്നുമില്ല. ഇപ്പൊ നമുക്ക് ഒരു വീട് എന്നുള്ളത് മാത്രമേ നമുക്ക് വലിയ സ്വപ്നമായിട്ട് കിടക്കുള്ളൂ. ബാക്കിയൊക്കെ അതിന്റെ വഴിക്ക്
നടക്കട്ടെ.
നടക്കട്ടെ എന്നല്ല, എന്നോട് വലിയ താല്പര്യമില്ല. അതൊന്നും നമുക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഒരു കാറ് മുറ്റത്ത് എങ്ങനെയെങ്കിലുമൊക്കെ ലോണും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ ഒരു കാറ് വാങ്ങിയിടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ നമുക്ക് മെയിൻ്റനൻസ് ചെയ്ത് പോകാൻ നല്ല പാടാണ്.
മേട് വെച്ചു കൊടുക്കട്ടെ.
എന്താ കട്ട പിടിച്ചിട്ടുണ്ട്?
വിളക്കിളക്ക്.
അയ്യോ, നമുക്ക് പറയണ്ടേ, ഞാനൊരു ബ്രേക്ക് എടുത്തല്ലേ.
അങ്ങനെ ബ്രേക്ക് പാടില്ല നമുക്ക്.
ഞാനെന്തിനാ ആടുന്നത്?
നിങ്ങളെന്തിനാ ആടുന്നത്? ഇതെന്താ ഊഞ്ഞാലാട്ടൊന്നല്ലേ, ഇത് പായസം ഇളക്കാണ്.
എന്താ കട്ട തണുപ്പത്ത് വെച്ചിട്ട്?
അത് ഫ്രിഡ്ജിന്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ട് കൊറേ നേരമായി നിന്റെ അമ്മൂട്ടി ചോദിക്കുന്നതാ.
സുകന്യേ, എവിടെ നീ? ഈ പായസം ഇതൊന്ന് കുടിച്ചു നോക്കിയേക്ക്.
കഴിഞ്ഞ പ്രാവശ്യത്തിനും 10 പ്രാവശ്യം ഇത് നാവും കൊണ്ട് ഇങ്ങനെ ഇങ്ങനെയാണ് നക്കിട്ടോ. നക്കിയ പോലെ ഇവിടെ കോരം തട്ടി നാവണ്ട് മുറിഞ്ഞില്ലേ എനിക്കത്. പിന്നെ ഇത് ഭയങ്കര ഇതും അരവണയുടെ ശബരിമലയത്തെ പ്രസാദം കണ്ടില്ലേ.
അങ്ങനത്തെ ടിന്ന് എല്ലാം ഡേഞ്ചറാണ്. അതിൽ കൂടെ അതിന്റെ അരിക് ഭയങ്കര ഷാർപ്പാണ്.
നമ്മളെപ്പോഴും ഇല്ലേട്ടാ, എപ്പോഴും നമ്മള് ഓണം തന്നെയാണ് കേട്ടോ. നമുക്ക് ഓണം വിഷു ആദ്യത്തെ പോലെ ഒന്നല്ല. ഇപ്പൊ നമ്മളെന്താ എന്താ ഈ ഓണം എന്നൊക്കെ പറയുമ്പോ കുറെ കറികളൊക്കെ പറഞ്ഞാലും ബാക്കി വരും.
അതാണല്ലേ കൂട്ടുകാരന്റെ കുട്ടി വന്നിട്ടുണ്ട് അവിടെ.
കൂട്ടുകാരന്റെ കുട്ടിയുണ്ട്,
അതൊക്കെ അവര് സന്തോഷമല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പോവും വരും വിളിക്കും കളിക്കുകയൊക്കെ ചെയ്യുന്നത്.
പോവും വരും.
അപ്പൊ അത് ഈ ഓണത്തിന്റെ ഒക്കെ പ്രത്യേകത അതൊക്കെ തന്നെയാണ്.
നമ്മുടെ വീട്ടില് പറഞ്ഞാ
നമ്മൾ ഈ സമയത്തൊക്കെ, ഞാൻ ഈ സമയത്തൊക്കെ ശരിക്കും ഇവിടെ നിന്നുണ്ടാവില്ല, ഇങ്ങനെ അത് കൂടെ കൂട്ടുകാരുടെ കൂടെ ഇങ്ങനെ നടക്കുമായിരിക്കും. അപ്പൊ നമുക്ക് വേറെ ഒരു വഴിയില്ലാത്തതുകൊണ്ട് കുടുങ്ങിപ്പോയതാ.
എന്നിട്ട് കഴിക്കേണ്ട സമയമാകുമ്പോ ഏട്ടാ ആയി വരുന്നില്ലേ?
വിളിച്ചാലേ വരിക. അതങ്ങനെ തന്നെ.
അപ്പയ്ക്കും
എന്തൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം.
കഴിഞ്ഞ പ്രാവശ്യം ഞാനും ഇരുമ്പാടെ തെറ്റി വിളിച്ചിട്ട് വരുന്നേലും ഉണ്ടാക്കി വെച്ചിട്ട് കഴിക്കേണ്ട സമയം ഇപ്പൊ വരണ്ടേ. നമുക്കിപ്പോ 12 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ എല്ലാ പണി ഒരുങ്ങിട്ടോ. ഇനിയിപ്പോ ഇവിടേക്കൊന്ന് അടിച്ച് വൃത്തിയാക്കിയിടുക, ഇതൊക്കെ തന്നെയുള്ളൂ. ഇനി പപ്പടം ഒന്ന് കാച്ചണം, നമുക്ക് എല്ലാവർക്കും ചോറിന അല്ലേ?
സമയമായിട്ടില്ല, സമയം ഇഷ്ടം പോലെ സമയമുണ്ട്.
സമയമായിട്ടില്ല, ഇഷ്ടം പോലെ ഉണ്ട്. ഇനി എന്താ ഇന്ന് നമ്മൾ വീട്ടിൽ പോകല്ലേ?
ഇന്ന് വീട്ടിൽ പോകണില്ല. വീട്ടിൽ പോകാതിരിക്കാനുള്ളൊരു കാരണമുണ്ട്. നാളെ നബിദിനാണ്. അപ്പൊ പിന്നെ നബിദിനത്തിന് നമുക്ക് ചെറുതായിട്ടൊരു ആഘോഷം. അതല്ലെങ്കിൽ നമുക്ക് പിന്നെ ഇങ്ങനെ ഒരു വിഷമം തോന്നും. കഴിഞ്ഞ വർഷം നമ്മൾ മിഠായിയും കാര്യങ്ങളൊക്കെ കൊടുത്തതാണ്. ഈ വർഷം നമ്മളെ പറ്റുമാതിരി എന്തെങ്കിലും ആ ഒരു ആഘോഷത്തിൽ പങ്കുചേരണ്ടേ?
നമ്മള്
അപ്പോ എന്തെങ്കിലുമൊക്കെ അതിന് പറ്റുന്നത് ഉണ്ടാക്കണം. അതപ്പോ അത് കുറച്ചായിട്ട് വീഡിയോ എടുക്കാം അതിന്റെ.
അല്ല, നമ്മള് ഉണ്ടാക്കണ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാ വെച്ചാല് ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ, നമുക്കതിനിപ്പോ താങ്ങാൻ പറ്റാത്ത കാര്യമാണ്. അപ്പൊ നമുക്ക് എന്തെങ്കിലും
അങ്ങനെ ഉണ്ടാക്കണമെന്നില്ല, ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ അങ്ങനെ ഉണ്ടാക്കുന്നല്ല. അത് ആ വീഡിയോയിൽ കാണിക്കുമ്പോഴേ മനസ്സിലാവും. ഫുള്ള് കഥ പറയാൻ പാടില്ലല്ലോ വെച്ചിട്ട് പറയുന്ന
അല്ല, എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം എന്താണെന്നറിയോ, നമ്മുടെ പുതിയ വീടൊക്കെ ഈ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ അതിൽ കയറി കഴിഞ്ഞിട്ട് നമുക്ക് നല്ലൊരു മധുരം ഞാൻ എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയിട്ട് എൻ്റെ കൈ കൊണ്ട് ഞാൻ ഉണ്ടാക്കി
അതപ്പളേ ഉള്ളൂ. അതപ്പ ഗ്രാൻഡ് ആക്കൽ അപ്പോഴാണ്. ഇപ്പൊ അങ്ങനെ ഗ്രാൻഡ് ആക്കാൻ പറ്റില്ല നമുക്കിപ്പൊ. ഇപ്പൊ നമ്മുടെ രീതിക്ക് ചെറുതായിട്ട്
ചെറിയ സാധിക്കണ പോലെ നമ്മൾ ചെയ്യും.
നമ്മൾ മനസ്സും കൊണ്ട് പങ്കെടുക്കുക എന്നുള്ളതാണ് പ്രധാനം. പണ്ടൊക്കെ കുട്ടിക്കാലത്ത് മിഠായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വഴിവക്കത്ത് കാത്തുനിന്നിരുന്നതാണ്. എന്തായാലും നമ്മൾ മിഠായി കൊടുക്കാൻ വേണ്ടി കാത്തിക്കാൻ പോവാണ്. അതൊരു സന്തോഷമല്ലേ?
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മള് കൊടുത്തു, മക്കൾക്ക് കൊടുക്കുമ്പോ ഒരു സന്തോഷല്ലേ അല്ലേ?
പിന്നെ
ഞങ്ങൾക്കൊക്കെ ഇതൊക്കെ കിട്ടും കേട്ടോ, മക്കൾക്ക് എല്ലാവർക്കും പാടെ.
കുട്ടിക്കാലം തൊട്ട് കാത്തു നിന്ന് മിഠായി വാങ്ങിയിട്ടുള്ളതാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മള് മക്കളെ കൊണ്ട് കുട്ടിക്കാലത്ത് മക്കള് കുട്ടിക്കാലത്ത് അങ്ങോട്ട് കൊടുത്തത് ഒന്ന് കണ്ടുപഠിക്കട്ടെ മക്കളും.
പിന്നെന്താ, അത് ഞാനും എൻ്റെ വീടിന്റെ എവിടെയാന്ന് വെച്ചാൽ
അല്ലെങ്കിൽ സാധാരണ അല്ല പറ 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 അതിൻ്റെ ഇടയിൽ പറഞ്ഞതിനെ ഞാൻ കേട്ടു.
എൻ്റെ വീടിന്റെ അവിടെയാണ് കേട്ടോ അമ്പങ്കുന്ന്. അപ്പൊ നമ്മുടെ അവിടെ ഞങ്ങള് പള്ളി, ഞങ്ങൾ എല്ലാ പ്രാവശ്യവും അപ്പപ്പെട്ടി കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. ഞങ്ങൾക്ക് എന്തെങ്കിലും കുട്ടികൾ കരയാച്ചാല് ഞങ്ങൾ അവിടെ പോയിട്ട് എണ്ണ വാങ്ങിയിട്ട് കുട്ടികൾക്ക് തേച്ച് കൊടുക്കും. ഇപ്പൊ ഏട്ടന്റെ കൈ മുറിഞ്ഞപ്പോ ഞങ്ങൾ യാറം മൂടാതെ പ്രാർത്ഥിച്ചിരുന്നു. ഞങ്ങളത് പോയി നമ്മളൊരു വീഡിയോയിൽ കാണിച്ചിരുന്നു അല്ലേ, ഉള്ളിലങ്ങനെ നേരിട്ട് കാണിച്ചില്ല എന്ന് മാത്രം. പക്ഷെ ഞങ്ങൾ അവിടെ പോയി അത് ചെയ്തിട്ട് വന്നു. നമ്മള് ഏതൊരാളാണ് വെച്ചാൽ അതിൽ നമ്മൾ വ്യത്യാസമില്ലാതെ നമ്മളെല്ലാവരും ഒരേപോലെ എന്ന് പറഞ്ഞിട്ട് ജീവിക്കുമ്പോഴല്ലേ ആ ജീവിതത്തിന് ഒരു അർത്ഥമുള്ളൂ. അപ്പൊ ഇപ്പൊ നമ്മളിങ്ങനെ ഓരോന്ന് വിചാരിച്ച് വിചാരിച്ച് നാളെ ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് പറ്റില്ലല്ലോ. അപ്പൊ നാളെ രാവിലെ
അല്ല, നമ്മൾ സാധാരണ തിരുവോണത്തിന് വെച്ച് ഊണ് കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് വരും.
3-4 ദിവസം കഴിഞ്ഞിട്ട് വരും.
ഇപ്രാവശ്യം ഇപ്പൊ എന്തായാലും അങ്ങനെ പോണില്ല. ഇപ്രാവശ്യം കഴിഞ്ഞിട്ടില്ല, വിരുന്നേ ഉള്ളൂ.
നബിദിനം കഴിഞ്ഞ് നാളത്തെ അവരുടെ മുട്ടായി കൊടുക്കലും കാര്യങ്ങളും കഴിഞ്ഞ് നമ്മൾ രാവിലെ പോവും. എന്താ വെച്ചാ വീട്ടില് അമ്മയ്ക്ക് 2 ദിവസം ലീവുള്ളൂ. നമ്മൾ പോകുമ്പോ നമ്മുടെ അമ്മ അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ പോയിട്ട് എന്താ കാര്യം അല്ലേ? അമ്മ വേണ്ടേ വീട്ടിൽ പോകുമ്പോ? എനിക്ക് അങ്ങനെയാണ് കേട്ടോ, പണിയൊക്കെ ഞാൻ ചെയ്തോളാം, എനിക്കതൊന്നും കുഴപ്പമില്ല. പക്ഷെ വീട്ടിലെ അമ്മ വേണം.
പായസായില്ലേ?
പായസം എന്താ
ഓ ഇതാ
പായസായി. പായസം കഴിഞ്ഞോ? ആ, അത്രയുണ്ടല്ലേ.
അത് കഴിഞ്ഞു, ഇതിലുണ്ട് പാത്രല്ലേ.
എന്താ കണ്ടോ പിങ്ക് എന്റെ പാലട നോക്കിയിട്ട് കണ്ടോ, കണ്ടോ പിങ്ക് പായസം എന്നൊക്കെ പറയില്ലേ, കണ്ടോ കളർ വന്ന് കണ്ടില്ലേ?
ഇതാണ് പിങ്ക് പായസം.
അല്ലേ സോനിയെ, നമ്മളെ കൊണ്ട് സാധിക്കണം.
നമ്മളെ കൊടുക്കണ്ടേ?
എന്തൊക്കെയായിട്ടുണ്ട് ഒന്ന് പറഞ്ഞ.
ആയ സാധനങ്ങളാ. അച്ചാറും പുളിയഞ്ചി ഇന്നലെ കാണിച്ചു കൊടുത്തില്ലേ? കാണിച്ചു കൊടുത്തേ.
അച്ചാറ് എവിടെ വെക്ക്?
പുളിയഞ്ചി,
പുളിയിഞ്ചി. ആ,
അവിയൽ, കൂട്ടിക്ക് മസാലക്കറി, നമ്മുടെ ഇല തുടച്ചു.
അവിയൽ. ഇതെന്ത് കറിയാ?
മസാലക്കറി.
ആ, ഇതെന്താ?
ഇതാ അവിയൽ തന്നെ.
ഏത്?
അപ്പൊ ഇതോ
അത് അവിയല്.
അവിയൽ രണ്ടും അവിയല്.
അല്ലല്ല,
രണ്ട്
പിന്നെ
അവൾക്കത് അത് അവിയല്. ഞാൻ ഇന്ന് കുറച്ച് മാറ്റി വെച്ചതാണേ.
ആ
അങ്ങനെ പറ. ഞാൻ വിചാരിച്ചു രണ്ടു തരം അവിയൽ ഉണ്ടാക്കിന്ന്.
രണ്ടല്ല, ഒരു തരം. ഞാൻ മാറ്റിയല്ലേ.
പിന്നെന്താണ് ഉണ്ടാക്കി?
പിന്നെ
കുറച്ച് ഇല വെട്ടി,
പിന്നെ പഴം,
ഇതാ
കാബേജ്,
വറവുകള്, അത് നമ്മൾ ഉണ്ടാക്കിയതല്ല, അത് കടയിൽ നിന്ന് വാങ്ങിയതാണ്.
വറവുകള് അത് വാങ്ങിയത്, ഉപ്പേരി,
ഉപ്പേരി, ഓലൻ,
പേരി, ഓലൻ,
തോലൻ,
പപ്പടം,
പപ്പടം,
പപ്പടം.
സാമ്പാറ്.
ഇതെന്താ സാധനം? മസാലക്കറിയില്ലേ?
മസാലക്കറി തുടച്ചു, ഇല
വാഴയില. അത് നമ്മൾ ഉണ്ടാക്കിയല്ലേ? വാഴ ഉണ്ടാക്കിയല്ലോ.
വാഴ
പപ്പടം നമ്മൾ ഉണ്ടാക്കിയതല്ല, പപ്പടം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പല്ലേ ഇതാ സാമ്പാറ്,
എണ്ണ കാച്ചിട്ടൊക്കെ
എവിടെ സാമ്പാറ്?
സാമ്പാറ്,
സാമ്പാറ്
സാമ്പാറ് സാമ്പാറ്. അപ്പൊ നമുക്ക്
എല്ലാം ആയി. പൊന്നു ഇതാ പുതിയ തുണി എടുത്തു. അയ്യോ അയ്യോ അയ്യോ, അതാ പോണു. പിടിച്ചോളൂ പിടിച്ചോളൂ പിടിച്ചോളൂ.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് വാ.
ഇപ്പൊ നനയ്ക്കാൻ ഇപ്പൊ ചളിയൊക്കെ പോ.
ഏട്ടാ അപ്പഴേ
എന്നാ കൊണ്ടാക്കി കൊണ്ടാക്കി സമയായി. വിശക്കണു. അച്ചു പറ്റുന്ന കൈ കിട്ടുന്നൊക്കെ എടുത്ത് കൊണ്ടച്ചോ. കണ്ടാ അച്ചുവിന്റെ ഓണക്കോടി ഉണ്ടോ? കണ്ട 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 കണ്ട. അപ്പൊ ദാ സദ്യയൊക്കെ ആയി, ഐറ്റങ്ങളൊക്കെ ആയിട്ടുണ്ട്.
സദ്യ
ഇത് കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണിയുടെ ഓണക്കോടി.
ഇപ്രാവശ്യം സദ്യക്കില്ലേ
പിച്ചെടുക്ക എങ്ങണ്ട്? അപ്പോ അച്ചുവിന്റെ ഓണക്കോടി എവിടെ?
അമ്മുട്ടിയുടെ ഏതാ അമ്മ എന്താ ഓണക്കോടിയിടാന്?
അപ്പതാ എന്റെ ഓണക്കോടി.
എന്റെ നെറ്റിട്ടാ നെറ്റി.
പിന്നെ
നമുക്ക് അങ്ങനെയല്ല, മക്കളുടെ സന്തോഷം.
സുകന്യയുടെ ഓണക്കോടി കാണിക്കാൻ പറ്റില്ല. സുകന്യ പൊന്നൂസിന്റെ അടുത്താണ്.
അമ്മയ്ക്ക് ഓണക്കോടി എടുത്തത് സാരി.
നമ്മുടെ കുഞ്ഞല്ല കേട്ടോ, കുഞ്ഞനവന്റെ അമ്മമ്മ വീട്ടിലാണ്.
ഞാൻ നാട്ടിൽ ഇരുന്ന് കൊടുത്തല്ലേ.
നേരത്തെ ഞങ്ങള് എന്താ ഇപ്രാവശ്യം കാളം കുറുക്കിയിട്ടില്ല, പിന്നെ എലിശ്ശേരി ഉണ്ടാക്കിയിട്ടില്ല, പച്ചടി ഉണ്ടാക്കിയിട്ടില്ല,
ആ ജനല് നിറച്ച
പച്ചടി കിച്ചടി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
അധികം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. എന്താ ചെറിയ രീതിയില് അല്ലേ?
എന്താ കോഴികളൊക്കെ
2 4 6 8 10 10 എത്ര ഉണ്ട്?
അപ്പൊ നമുക്ക് വിളമ്പല്ലേ?
കഴിക്കോ കഴിക്കോ വിളമ്പ.
നമ്മൾ കുഞ്ഞിച്ചൻ പോണം.
ഇരിക്കി ഇരിക്കി.
ഓണക്കോടി ഇനി വേണം.
അതാ ഓണക്കോടി. ബായ് ബായ്, ഇരിക്കിൻ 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 ഇരിക്കിൻ.
അപ്പൊ മേമട അവരൊക്കെ വന്ന് പ്രിയയുടെ പിറന്നാളും കൂടിയാണ്. സദ്യ സദ്യ അത് അവിടുന്ന് വിളമ്പി വരുമ്പോ
അമ്മട്ടി ഇങ്ങോട്ട് ഇരുന്നോ, ഇവിടേക്ക് ഇരുന്നോ. എന്നാ എന്താ പറയുക, വിളമ്പാനൊക്കെ ഒരു സൗകര്യമാവും.
അവിടെ
കുട്ടി കുറച്ചും കൂടി ഈ അറ്റത്തേക്ക് ഇരുന്നോ.
എന്താ ഇത് വീഡിയോയിൽ കാണിക്കണല്ലേ ഇലയിൽ ഇങ്ങനെ താരാട്ട് പാടുന്നത്.
അത് അമ്മ വിളമ്പും, ഞാൻ വിളമ്പും.
എന്താ അത്
അവനല്ല.
കുഞ്ഞുണ്ണിയെ?
പൊന്നു
കുഞ്ഞുണ്ണിയുടെ മുടിയൊക്കെ വെട്ടിട്ട് കണ്ടില്ലേ?
പൊന്നൂസേ, കിച്ചു അമ്മ വിളമ്പി തരാം കിച്ചുട്ടാ
അമ്മ വിളമ്പും, നീ വിളമ്പില്ല.
കേട്ടോ. കുറച്ചീശെ വേണ്ടത് പിന്നെ എടുക്കാട്ടോ, കളയണ്ട.
അതാ വന്നല്ലോ കുട്ടി വന്നല്ലോ.
രണ്ടാളും കൂടി.
ഓ എന്റെ കുട്ടി എവിടെ എവിടെ? എന്റെ കുട്ടിയുടെ ഓണക്കോടി ഒന്നും കാണട്ടെ അച്ഛാ. എവിടെ? ഏയ് ഏയ്. വാ കുട്ടി ഇങ്ങോട്ട് വാ. പൊന്നു ഇവിടെ വരുവോ? ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക. പൊന്നു
ഇവിടെ ഇരിക്കണ് കുട്ടി, ഇവിടെ ഇരിക്കണ്. ഇങ്ങട് ഇരിക്ക്. ഇല ഇടണ്ടേ?
പപ്പടം വെള്ളം.
ഇല വേണ്ടേ?
അമ്മ ചോറ് വിളമ്പിക്കോളി.
വേണ്ടേ?
ഇവിടെ ഇരിക്കേ, നന്നാ പിടിക്കേ,
ഇവിടെ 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 പപ്പടത്തിന് കുറച്ചും കൂടി
പൊന്നൂസിന് എങ്ങനെ ഇരിക്കണത്?
നേരെ ഇരിക്കേ.
പപ്പടം മേടിക്കട്ടാ.
പഴം വെച്ചിട്ടില്ല സോനിയെ, പഴം വെച്ചിട്ടില്ല. വിളമ്പമ്മ കുട്ടികൾക്ക് ചോറ്.
പായസം വെച്ചില്ലേ?
ഇല്ല,
മാമുടെ
എന്നാ എന്നാ
മാമു മാമു
എന്നാ.
മാമു മാമു.
സദ്യയൊക്കെ കഴിച്ചു, പായസം കുടിച്ചു. പിന്നെ തുണികൾ കുറച്ച് തിരുമ്പാണ്ടായിരുന്നു കേട്ടോ. അത് തിരുമ്പി പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു, ഉള്ളൊക്കെ അടിച്ചു വാരി. ഇനി പെങ്ങളും കുട്ടികളും വരാൻ പറഞ്ഞിട്ടുണ്ട്, അവർ വരും. അപ്പോൾ സത്യം പറയാ ഒന്ന് ഗംഭീരമായി.
ചെറുതാണെങ്കിലും ഗംഭീരായി.
ഇനി എന്താ ചെറുതാ, അത് പിന്നെ ചെറുതാണെന്ന് വെച്ചാൽ ഗംഭീരമായി. ഒന്ന് ഉറങ്ങട്ടെ, കടന്നുറങ്ങട്ടെ. നിങ്ങളുടെയൊക്കെ ഓണം എങ്ങനെ
എല്ലാവരും ഓണം അടിപൊളി ആഘോഷിച്ചില്ലേ?
നല്ലപോലെ ആഘോഷിച്ചില്ലേ? അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ
ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ
ഓണാശംസ. നമ്മുടെ കുഞ്ചൂസ് ഫാമിലിയുടെ എല്ലാ ഓരോരുത്തർക്കും ഇല്ലേട്ടാ, നമ്മുടെ എല്ലാ ഒരു കുടുംബത്തിലെ ഓരോരുത്തർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓരോരുത്തർക്കും.
അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.